നമസ്കാരം. എം എ യൂസഫ് അലി സാറിനു വേണ്ടി ഞങ്ങൾ എല്ലാ കാലത്തും പ്രാർത്ഥിക്കും. നന്ദിയോടെ അദ്ദേഹത്തെ ഓർക്കും. അദ്ദേഹത്തോടുള്ള കടപ്പാട് അതെല്ലാ കാലത്തും ഉണ്ടാകും. പതിനാല് വയസ്സുകാരനായ മുഹമ്മദ് സഫാന്റെ കുടുംബത്തിന് അത് മാത്രമേ പറയാനുള്ളൂ. കാരണം കൊല്ലം മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സക്ക് പണമില്ലാതെ മുഹമ്മദ് സഫാന്റെ കുടുംബം നെട്ടോട്ടമോടുന്ന സമയത്താണ് ദൈവദൂതനെ പോലെ എം എ യൂസഫ് അലി അവിടെ പ്രത്യക്ഷപ്പെട്ടത്. വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന മുഹമ്മദ് സഫാനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തിയത് എം എ യൂസഫ് അലിയാണ്. തീർച്ചയായും കുടുംബം ആ ഒരു ഇടപെടൽ നന്ദിയോടെ ഇവിടെ ഓർക്കുകയാണ്. വെന്റിലേറ്ററിൽ ഗുരുതരമായി ചികിത്സയിൽ കഴിഞ്ഞ പതിനാലുകാരന്റെ ജീവിതത്തിൽ പുതുവെളിച്ചമേകി എം എ യൂസഫ് അലി. കൊല്ലം മെഡിസിറ്റി ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം കരിക്കോട് ഒറ്റപ്ലാവിലെ വീട്ടിൽ മുഹമ്മദ് സഫാന്റെ ചികിത്സക്ക് സഹായം നൽകിയാണ് എം എ യൂസഫ് അലി കുടുംബത്തിന് രക്ഷകനായി മാറിയത്. സഫാന്റെ ചികിത്സയ്ക്ക് വേണ്ട മുഴുവൻ ചിലവും യൂസഫ് അലി നൽകി. കൊല്ലം മെഡിസിറ്റി ആശുപത്രിയിൽ ഗുരുതരമായ അവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടർന്ന മുഹമ്മദ് സഫാന്റെ ചികിത്സയ്ക്ക് പണമില്ലാതെ നെട്ടോട്ടം ഓടുകയായിരുന്നു. ചികിത്സക്കായി പല വാതിലുകളും മുട്ടിയെങ്കിലും ആരിൽ നിന്നും സഹായം ലഭിച്ചില്ല. ഈ അവസരത്തിലാണ് ദൈവദൂതനെ പോലെ ആശുപത്രിയിലേക്ക് എം എ യൂസഫ് അലി എത്തുന്നത്. അസുഖബാധിതയായി ആശുപത്രിയിൽ കഴിയുന്ന ലുലുവിലെ ജീവനക്കാരന്റെ മാതാവിനെ സന്ദർശിക്കാനായി യൂസഫ് അലി അവിടേക്ക് എത്തിയത് കുടുംബത്തിന് ഭാഗ്യമായി. യൂസഫ് അലി സാറേ, എന്റെ മകനെ സഹായിക്കണേ എന്ന് വിളിച്ചുകൊണ്ടുള്ള മാതാവിന്റെ അപേക്ഷ എം എ യൂസഫ് അലി കേട്ടതും ഇവരെ അടുത്തേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കി. വാടക വീട്ടിൽ ദുരിതത്തിൽ കഴിയുമ്പോഴാണ് മകന് അസുഖം മൂർച്ഛിക്കുന്നത്. സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത കുടുംബത്തിന്റെ നിസ്സഹായാവസ്ഥ എം എ യൂസഫ് അലി കേട്ടു. സഫാന്റെ തുടർന്നുള്ള ചികിത്സയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമാണെന്നും ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയുമില്ലെന്നും കുടുംബം കണ്ണീരോടെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ സഫാന്റെ തുടർ ചികിത്സ താൻ നടത്തുമെന്ന് എം എ യൂസഫ് അലി ഉറപ്പു നൽകി. അദ്ദേഹത്തിന്റെ ഇടപെടലിൽ തുടർന്നുള്ള ചികിത്സ വേഗത്തിലായി. രോഗത്തിൽ നിന്ന് പൂർണ്ണ മുക്തി നേടി വീട്ടിലെത്തിയപ്പോൾ സഫാനും കുടുംബത്തിനും എം എ യൂസഫ് അലിക്ക് തിരിച്ചു നൽകാൻ നന്ദി വാക്കുകൾ മാത്രമേയുള്ളൂ. കുടുംബത്തിന്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും യൂസഫ് അലി സാറുണ്ടെന്നും മാതാവും സഫാനും പറയുന്നു. ദൈവദൂതനെ പോലെയാണ് അദ്ദേഹം ആ ആശുപത്രിയിലേക്ക് എത്തിയതെന്ന് സഫാന്റെ പിതാവിന്റെ പ്രതികരണം. പടച്ചോനായിട്ടാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്റെ ജീവിതത്തിലും ഓർമ്മയിലും എപ്പോഴും അദ്ദേഹം ഉണ്ടായിരിക്കുമെന്നും മുഹമ്മദ് സഫാൻ പ്രതികരിക്കുന്നു.